അപ്പം നമ്മൾ ഇതാ കാണുന്ന മല കയറാൻ പോവാണേ. ഇന്ന് പുതുഞായറാഴ്ച കേട്ടോ, നമ്മളിതാ മല കയറാൻ പോവാണേ.
അപ്പം നമ്മളിന്ന് മല കയറാൻ പോവാണ് ഗേസ്, കണ്ടില്ലേ?
അപ്പം അദീനക്കൊച്ച്, കുഞ്ഞായി, എഡ്വിൻ ഞങ്ങളിങ്ങനെ ഇതാ മല കയറാൻ വേണ്ടി പോവാണേ.
അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
രാവിലെ 6:45 സമയം. ഇതാ സൂര്യൻ അവിടെ നിന്ന് ഉദിച്ചു വരുന്നതേ ഉള്ളൂ. ഉദിച്ചു വന്നിട്ട് കുറച്ച് നേരമായി. അങ്ങനെ അതാ പോകുന്നു വസന്തേച്ചി, ലീല ചേച്ചി, അനിത ചേച്ചി, നമ്മൾ അവരുടെ മക്കളുണ്ട്. നമ്മൾ അവരുടെ കൂട്ടത്തിലാട്ടോ ഇന്ന് പോകുന്നത്. കാരണം ഒറ്റയ്ക്ക് പോകാൻ വഴി അറിയില്ല. അങ്ങനെ അവിടെ എത്തി. അതാ ഒരു തോട്, വെള്ളമൊന്നുമില്ല, ഫുൾ പാറക്കല്ലിൻ്റെ തോടാട്ടോ. നമ്മളങ്ങനെ നല്ല റോഡൊക്കെ കഴിഞ്ഞ് കോൺക്രീറ്റ് റോഡൊക്കെ കഴിഞ്ഞ് ഒരു മണ്ണിട്ട റോഡിലെത്തി. അങ്ങനെ ഭയങ്കര കയറ്റം കേട്ടോ അത്. അവിടെ ഒരു കുഴിയാണ്, സൂക്ഷിച്ചു പോയില്ലെങ്കിൽ കുഴി കിടക്കും. അങ്ങനെ അവരൊക്കെ നല്ല ഉഷാറിൽ കയറുന്നുണ്ട് ഇപ്പോൾ ഒക്കെ കേട്ടോ. അങ്ങനെ നടന്ന് നല്ല റോഡിലെത്തി. ഇനി ഒരു കുറച്ച് ഇപ്പം നല്ല റോഡാട്ടോ. പക്ഷെ ഈ വഴിക്ക് പോയിട്ടുണ്ട് എട്ടാം സ്ഥലം വരെ പിന്നെ വണ്ടി പോകും. പക്ഷെ നമ്മളിപ്പോൾ ഷോട്ടിന് വന്നുകൊണ്ട് നമ്മൾ വണ്ടിക്കല്ല വന്നത് കൊണ്ടും നമുക്ക് നടക്കണം. അത് അവിടുന്ന് കണ്ടില്ലേ, അവിടുന്നാണ് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ അവിടെ അതിലെ കൂടെ അല്ല വന്നേ.
നമ്മളില്ലേ ഷോട്ടിന് വന്നുകൊണ്ട് ഇത് ആറാം സ്ഥലം കേട്ടോ, ആറാം സ്ഥലമാണ്.
അങ്ങനെ ഇതാ നമ്മൾ ഫസ്റ്റ് ഷോട്ടാണെങ്കിൽ നമ്മൾ ആറാം സ്ഥലത്തേക്കാട്ടോ വന്ന് കയറിയത്.
അതിലേ പോയിട്ടുണ്ടെങ്കിൽ ചുറ്റിക്കറങ്ങാം.
അത് അങ്ങനെ ചുറ്റി പോവുകയാണെങ്കിൽ റോഡാണ്, അങ്ങനെ ചുറ്റി പോവുകയാണെങ്കിൽ വണ്ടി പോവും.
അപ്പോൾ നമുക്ക് ഇതിലേ പോകാം. ഇതിലേ ഒരു കയറ്റമാണ് കേട്ടോ, അതിലേ പോകാൻ പറ്റത്തില്ല, കുറേ ദൂരം പോകണം.
നമ്മൾ ഇതിലെ കൂടെ ഷോട്ടിന് കയറി നമ്മൾ വീണ്ടും ഷോട്ട് എടുത്തു കേട്ടോ.
അപ്പം നമുക്ക് വെയിലാവുന്നതിന് മുന്നേ തിരിച്ചിറങ്ങണം. കണ്ടില്ലേ, നമുക്കിവിടെയാണ് കയറേണ്ടത്.
എന്നാലും നമ്മൾ ഏഴാം സ്ഥലം തന്നെ എത്തുള്ളൂ.
അതിൻ്റെ എൻഡിൽ കേട്ടോ, അവിടെ ഒരു കുരിശൊക്കെ വെച്ചിട്ടില്ല, അവിടെ എത്തിയിട്ട്
അത് ആ കാണുന്നതില്ലേ, ആ മലയാട്ടോ ആ കാണുന്നത്. നമ്മൾ അതിൻ്റെ എൻഡിൽ പോകണം നമ്മൾ. കണ്ടില്ലേ, അവിടെയൊക്കെ മണ്ണിട്ട് പിക്കപ്പൊക്കെ ഈ വഴി പോകും കേട്ടോ.
അതിൻ്റെ എൻഡിലാണ് നമുക്ക് കയറേണ്ടത്.
അങ്ങനത്തെ ഫോർ വീലർ വണ്ടിയൊക്കെ ഈ വഴിക്ക് പോവേ. കണ്ട ആ കാണുന്ന ഷെഡ് ഇങ്ങനെ ഇത് കെട്ടിയില്ലേ, അവിടെയാണ് കുർബാന നടക്കുന്നത്.
അങ്ങനെ അവിടെ നിന്ന് കണ്ട ആ റോഡ് നമ്മൾ ഇവിടെ എത്തി.
അങ്ങനെ ഓരോരുത്തർ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തു.
ഇവിടെ ആറിലാട്ടോ, അങ്ങ് വളഞ്ഞു വരുന്ന ആ റോഡ്.
നമ്മൾ ആ ഇതിലെ കൂടെ വരുന്ന റോഡ് വരുന്ന വഴിയാണത്.
നമ്മളിങ്ങനെ ഷോട്ട് കയറി കേട്ടോ.
അവിടെ എത്തിയപ്പോൾ ടാറൊക്കെ എവിടെയോ നിന്നു കേട്ടോ.
അങ്ങനെ അടുത്ത സ്ഥലമെത്തി, ഏഴാം സ്ഥലം.
അങ്ങനെ നമ്മൾ വീണ്ടും ഷോട്ട് എടുത്താലും ഏഴാം സ്ഥലത്ത് തന്നെയാണ് എത്തിയത്.
ആക്ച്വലി അവിടെ നിന്ന് തിരികെ വരുമ്പോൾ കുറേ ദൂരമുണ്ട്. ഇപ്പോൾ ഏഴാം സ്ഥലം തന്നെ എത്തിയതേ ഉള്ളൂ കേട്ടോ. എന്നാലും എന്തോരം.
നമ്മളതിന് വണ്ടിയൊക്കെ പോന്നു. വണ്ടിക്ക് പോകാൻ രണ്ട് സ്ഥലം മാത്രം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് വഴി.
അങ്ങനെ കേസ് നമ്മൾ എട്ടാം സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു. കണ്ടില്ലേ,
അങ്ങനെ നമ്മൾ എട്ടാം സ്ഥലത്തെത്തി. ഇവിടം വരെ വണ്ടിയുള്ളൂ കേട്ടോ.
അവിടെ ചേട്ടന്മാരെന്തോ ചെയ്യുന്നുണ്ടേ.
എട്ടാം സ്ഥലത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വണ്ടിയുള്ളവരെല്ലാവരും കൂടെ നടക്കണം കേട്ടോ.
ന്യായമുള്ള ആക്കാണോ കഞ്ഞിയൊക്കെ ഇവിടെ എത്തിച്ചേർക്കുന്നത്.
അപ്പോൾ കുറേ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. ഇവിടെ കഞ്ഞിയുണ്ടേ തിരിച്ചു വരുമ്പോൾ. ഇനി അങ്ങോട്ട് ഫോറസ്റ്റ് കേട്ടോ, വനം വകുപ്പിൻ്റെ ബോർഡൊക്കെ ഉണ്ട് അവിടെ.
ഇനി കള്ളും കല്ലും മുള്ളും പാറക്കെട്ടുകളും നിറഞ്ഞ വഴി കൂടെയാണ് പോകുന്നത്.
മക്കളൊക്കെ ഉഷാറായിട്ട് കുഞ്ഞായിനെ കാണുന്ന കൂടിയില്ല.
റോഡ് സമയമല്ല, അവിടെ വരെ വെച്ചു.
കുഞ്ഞായിയൊക്കെ അങ്ങ് ഓടി, അത് അവനും ഓടുന്നു. കുറച്ച് കഴിയുമ്പോൾ കാണാം മടുത്ത് കുത്തിയിരിക്കുന്നത്. ഇനി അറിയത്തില്ല, പിള്ളേരല്ലേ. ദുർഘടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ദുർഘടം പിടിച്ച വഴിയാട്ടോ. കണ്ടോ, ഭയങ്കര പാറക്കല്ലും ഉരുളൻകല്ലും. ഇത് എത്രാം സ്ഥലമായിരുന്നു?
ഒമ്പതാം സ്ഥലം.
ഒമ്പതാം സ്ഥലമാട്ടോ അത്. ഒമ്പതാം സ്ഥലമെത്തി. ഒമ്പതാം സ്ഥലത്തിൻ്റെ ഉണ്ടല്ലോ, ഒമ്പതാം സ്ഥലമാണ്.
ഇവരൊക്കെ സ്പീഡിൽ പോകുന്നതല്ല കേട്ടോ. ഇത് ഞാൻ വീഡിയോയ്ക്ക് സ്പീഡ് കൂട്ടിയിട്ടതാണ്.
ഇതാണ് പത്താം സ്ഥലം.
9-ാം സ്ഥലം കഴിഞ്ഞ് 10-ാം സ്ഥലം എത്തി. അങ്ങനെ ഇരുവശത്തും നല്ല കാടാട്ടോ. ചേച്ചിമാർ മടുത്തിട്ട് അവിടെ നിൽക്കുവാണേ. ആ ഗ്യാപ്പിൽ നമ്മൾ മുമ്പിൽ കയറിപ്പോയി. കണ്ടോ, ഭയങ്കര പാറയും പാറക്കെട്ടുകളും ഒക്കെയാണ്, ഉരുളൻ കല്ലുകളൊക്കെയാണ്. കണ്ടോ, നമ്മൾ മടുത്തു കേട്ടോ ഏകദേശമൊക്കെ. ഇനി എന്തോരം കയറാൻ കിടക്കുന്നു. അങ്ങനെ നടന്ന് 11-ാം സ്ഥലമെത്തി.
നമ്മൾ ഇവിടെ അടിയപ്പം ആ വഴിക്കൂടെ വന്നാലും
ഉരുണ്ട കല്ലുകളും താഴത്തേക്ക് ചെറിയൊരു കൊക്കയാണ്, ഇങ്ങനെ ഉരുണ്ട പ്രദേശമാണ്. വീണിട്ടുണ്ടെങ്കിൽ തന്നെ വല്ല മരത്തിലൊക്കെ പോയി ഇങ്ങനെ തങ്ങി നിൽക്കുമെന്ന് മാത്രം. കൊക്ക പോലത്തെ സ്ഥലം കേട്ടോ. അവർ സൈഡിൽ കൂടി ഇങ്ങനെ തീയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് നടന്ന് പോകാൻ വേണ്ടി തന്നെ നിറച്ചും കാടായി. വഴിയിലേക്കൊക്കെ ചിലപ്പം മുള്ളുകളൊക്കെ ഇങ്ങനെ വലിഞ്ഞു നിൽക്കും. അതുകൊണ്ടിട്ട് ഇവർ നമ്മുടെ സൈഡിൽ മനുഷ്യന്മാർ നടക്കുന്ന സൈഡിൽ കൂടെ പിന്നെ ഇതിൻ്റെ അധികൃതർ കുറച്ച് തീയൊക്കെ ഇടും കേട്ടോ. ഇങ്ങനെ അല്ലെങ്കിൽ വെട്ടിക്കളയോ തീയിടുവോ അതുണ്ട്. അവിടെയൊക്കെ തീ ഇതാക്കുന്ന കാണാലോ. പിന്നെ ഇടയ്ക്ക് ഇവിടെ കാട്ടുതീ ഒക്കെ കാണാം. നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മല കത്തുന്നതൊക്കെ കാണാം കേട്ടോ ഇടയ്ക്ക്. അങ്ങനെ കത്തിയതാണോന്നും അറിയത്തില്ല കേട്ടോ. എന്തായാലും ഇവിടെയൊക്കെ നല്ല അടിപൊളി വ്യൂ പോയിന്റ് ആട്ടോ. കണ്ടില്ലേ, മക്കിയാട് ടൗണാണ് ആ കാണുന്നത് കേട്ടോ. അങ്ങനെ ഭയങ്കര കല്ലുകളൊക്കെയാണ്. ഇപ്പൊ എത്തി എത്തി. നേരത്തെ എത്ര സ്ഥലമായിരുന്നു? 9-ാം സ്ഥലം. ഇത് എത്രയാ? 10ഓ 11ഓ? 11-ാം സ്ഥലം മറ്റാന്ന് തോന്നുന്നു. അങ്ങനെ ഏറെക്കുറെ എല്ലാവരും മടുത്തു കേട്ടോ. ഇതൊന്നും ഒരു മടുക്കലല്ല കേട്ടോ. ഇനി ഇഷ്ടം പോലെ കയറാനുണ്ട്. നമുക്ക് അതിൻ്റെ എൻഡിലെത്തണം. നോക്കുമ്പം മടുക്കും കേട്ടോ.
ഓ വന്നില്ല.
അതുകൊണ്ട് അതിനകത്ത് നോക്കണ്ട, നമുക്ക് മെല്ലെ അങ്ങ് നടക്കാം. ഓരോ സ്ഥലത്തെത്തുമ്പോഴും നല്ല നല്ല വ്യൂ ആട്ടോ. നല്ല കോടയുണ്ടേ. നമ്മൾ രാവിലെയല്ലേ കയറുന്നതും. ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ കുഞ്ഞൊരു അതിഥിയും കൂടി ഉണ്ട് കേട്ടോ. ആക്ച്വലി അത് വേറെ ആരുടെയാണ്. നമ്മൾ മെല്ലെ അത് നമ്മുടെ അടുത്തെത്തി, നടന്ന് സ്പീഡിൽ നടന്ന് അത് നമ്മുടെ അടുത്ത് എത്തിയതാണ്. അയ്യോ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ അവിടെ എത്തി. കണ്ടില്ലേ, നല്ല വെയിൽ. ഏകദേശം ഒരു 8 7:45 ആവുന്നതേ ഉള്ളൂ. 7:30 7:45 ആവുന്നേ ഉള്ളൂ അല്ലേ. പക്ഷെ നല്ല നട്ടുച്ച പോലെ ഉണ്ട് കേട്ടോ. കണ്ടോ, കോട മൂടി കിടക്കുന്നു. നല്ല പൊളി വൈബ് സ്ഥലം കേട്ടോ. നമ്മൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു അവിടെ ഇരുന്നു. ഫോട്ടോ എടുക്കാൻ നമ്മൾ മടുത്തിട്ടിരുന്നതാണ്. അപ്പം നമ്മൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു, ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അതിനെ കൊച്ച് മടുത്തു, അവള് വേഗം മടുത്തു കേട്ടോ. അല്ല, ഇവിടെയൊക്കെ ഫുള്ള് നല്ല പാറക്കെട്ടുകളൊക്കെയാണ്. ആഹാ, അടിപൊളി. ആ കാണുന്നില്ല നമ്മൾ വന്ന വഴിയാട്ടോ. രണ്ട് സൈഡ് മാത്രം കോൺക്രീറ്റ് ഇട്ട വഴി. ആഹാ, അവിടെ എത്തണം. എൻ്റെ അമ്മ മടുത്തൊരു വലിക്കാം. അമ്മ താഴത്തേക്ക് നോക്കുമ്പോൾ പേടിയാവുന്നില്ലേ നിങ്ങൾക്ക്? ഞങ്ങൾക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. അവരൊക്കെ കയറി തുടങ്ങി, നമ്മൾ അവരെയൊക്കെ കടത്തി വിട്ടു.
ഈ കാടുകൂടി എനിക്ക്
നമുക്കിവിടെ കുറച്ച് നേരം കൂടി ഒരു ഫോട്ടോ എഴുന്നേറ്റ് നിന്ന് ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് നമ്മുടെ പുറകെ വന്നവർ അവിടെ എത്തിയേ. നമുക്ക് ആക്ച്വലി അങ്ങനെ സൈഡിൽ കൂടെ നമ്മൾ അങ്ങനെ മുകളിലേക്ക് പോയിട്ട് സൈഡിൽ കൂടെ പോകണം. ഒറ്റയടിക്ക് ആ മലേൻ്റെ മണ്ടയ്ക്ക് കയറൂല കേട്ടോ.
അടുത്തടുത്തെത്തില്ലേ?
അവിടെ കുർബാന നടക്കുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. നമ്മൾ ആ കുർബാന നടക്കുന്ന സ്ഥലത്തേക്ക് പോകില്ല. 13-ാം സ്ഥലമാണേ. നമ്മൾ 13-ാം സ്ഥലം എത്തിയാലും നമ്മൾ സൈഡിൽ കൂടെ പോയി കണ്ടില്ലേ, അവിടെ എത്തണം. അവിടെയാണ് കുർബാന നടക്കുന്ന സ്ഥലം. അപ്പോൾ അവിടെ കുരിശിൻ്റെ വഴിയുണ്ട് കേട്ടോ. കുരിശിൻ്റെ വഴി ഇപ്പോൾ ഉണ്ട് അവിടെ. നമുക്കത് അവർ വീണ്ടും ഞങ്ങളുടെ മുമ്പിലായി കേട്ടോ. ഞങ്ങളവിടെ ഇരുന്നപ്പം ആണല്ലേ, എന്തൊരു ദുർഘടം പിടിച്ച വഴിയാണോ. അപ്പുറത്തേക്ക് ഉരുണ്ട് പോയിട്ട് വീണിട്ടുണ്ട്.
അയ്യോ.
സൂക്ഷിച്ച് കടന്നില്ലെങ്കിൽ ഉരുണ്ട് വീഴാൻ സാധ്യതയുണ്ട്. ഉരുളൻകല്ലേ ചവിട്ടി കരികിലേ ചവിട്ടി താഴത്തേക്ക് വീഴാൻ സാധ്യതയുണ്ട്. വീണാൽ നമ്മൾ തന്നെ സഹിക്കണം കേട്ടോ. അല്ലേ? അപ്പോൾ എന്താല്ലേ ഇതിൻ്റെ പൊക്കത്തേക്ക്. ഇതിപ്പോൾ 14-ാം സ്ഥലം. ഇതിൻ്റെ ഇവിടെ നേർച്ച വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കല്ലേൽ തലയിൽ കല്ലൊക്കെ വെച്ചിട്ട് ആൾക്കാർ പോകുന്നുണ്ടേ. അതൊക്കെ നേർച്ചയാണ്. ഇവിടെ ഇതാ ഇപ്പോൾ കുരിശ്, നിങ്ങൾക്ക് കുരിശിൻ്റെ വഴി പാട്ട് കേൾക്കാം കേട്ടോ. ഇവിടെ കുരിശിൻ്റെ വഴീൻ്റെ നടക്കുന്നുണ്ടേ. കുരിശിൻ്റെ വഴി നടക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ കുരിശിൻ്റെ വഴി നടക്കുന്നുണ്ടേ. ഞങ്ങളതാ അവിടുന്ന് കുറച്ച് വീണോട്ട് വെള്ളം കുടിക്കുന്നുണ്ടേ. അവിടെ കുറച്ച് വെള്ളം കുടിച്ച്. ഇതെൻ്റെ ഒരു അനിയൻ കൊച്ചാണേ. അങ്ങനെ അതാ അദീന കൊച്ചും മടുത്തു. ഇവിടെയും കുറച്ച് നേരം ഇരിക്കുക. ഇവിടെ നല്ല അടിപൊളി വൈബ് സ്ഥലം കേട്ടോ. അതാണ് ടൗണ്, മക്കിയാട് ടൗണത്. മക്കിയാട് വെള്ളമുണ്ട കാഞ്ഞിരങ്കാട് ടൗണിലേക്ക് ഇവിടെ നോക്കിയാൽ കാണാം കേട്ടോ. അപ്പോൾ മഞ്ഞ് മൂടി കിടക്കുന്നുണ്ടോ
ദിവ്യകാന്തി സ്നേഹം തിരഞ്ഞിറങ്ങി.
ഉണ്ട്. അവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടേ. നമ്മൾ ഇപ്പം കയറിയത് എളുപ്പമാണെങ്കിൽ, ഈ എളുപ്പമല്ല, എന്നാലും ഇപ്പം കയറിയതിനെ കഴിഞ്ഞും ഭയങ്കര ദുർഘടം പിടിച്ച വഴിയാട്ടോ ഈ വഴി. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് ആ മലയാണ് നമ്മൾ ടാർച്ചിട്ട് അങ്ങോട്ടേക്ക് കയറാം. കണ്ടില്ലേ, ഒരു വലിയ പട്ടിയും കൂടെ വരുന്നുണ്ടല്ലോ. ആ ചേട്ടന്മാരൊന്നും സ്പീഡിൽ നടക്കുന്നതല്ല കേട്ടോ. ഞാൻ വീഡിയോയ്ക്ക് സ്പീഡ് കൂട്ടിയതാണ്. ആ വെള്ള ഷർട്ട് ഇട്ടതാണേ നമ്മുടെ അനിയൻ കൊച്ച്. അങ്ങനെ അതാ അതുകൊണ്ട് അതിൻ്റെ പൊക്കത്ത് ആൾക്കാർ കണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? ആ ചേച്ചി എൻ്റെ ഒരു ചേച്ചീൻ്റെ ചേച്ചിയാണ്. ചേച്ചി മടുത്തിട്ട് അവിടെ ഇരിക്കുക കേട്ടോ. മെല്ലെ കയറി വരും.
ഇതിങ്ങോട്ടേക്ക് പിടിക്കുന്നുണ്ട്.
കണ്ടില്ലേ, ഓരോരുത്തർ രാവിലെ അതാ മല കയറിയിട്ട് തിരിച്ചിറങ്ങുന്നുണ്ടോ? കുറേ പേര് തിരിച്ചിറങ്ങുന്നുണ്ട് കേട്ടോ. അവരൊക്കെ രാവിലെ കയറുക, ഭയങ്കര വെയിലാവുന്നതിന് മുന്നേ. ഞങ്ങൾ മടുത്തു. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഞങ്ങളിവിടെ ഇരിക്കട്ടെ, മടുത്തു പോയി.
എൻ്റെ കൂടെ വന്ന മക്കളൊക്കെ അമ്മ മുമ്പിലെത്തിയിട്ട് അവരെ മേളിൽ നിന്ന് പിടിക്കാം.
ചേച്ചിയൊക്കെ വടിയൊക്കെ പിടിച്ച്, വടി പിടിച്ച് കയറിയിട്ടുണ്ടെങ്കിൽ ഈസിക്ക് കയറാം കേട്ടോ. നമുക്കൊരു താങ്ങി വടിയെ താങ്ങിയിട്ട് നമുക്ക് കയറാം, സുഖം, കുഴപ്പമൊന്നുമില്ല. ആൾക്കാർ കളിയാക്കും. നമ്മളൊക്കെ വടി കുത്തി പിടിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ കളിയാക്കും. ആ കാണുന്ന ഒരു റിസോർട്ടാട്ടോ. പിന്നെ പണ്ട് അവിടുത്തെ ഒരു വാച്ചറെ ആന, പണ്ടല്ല, ഏതാണ്ട് 5-6 മാസമായി ഒരു ആന ചവിട്ടിക്കൊന്ന ഒരു ചേട്ടനെ, ഒരു വാച്ചറെ. അപ്പോൾ അത് ആ സ്ഥലമാണ് ഇവിടുന്ന് ആരോ പറയുന്ന കേട്ടതാണേ, ആ റിസോർട്ടാ അതെന്ന് പറയുന്ന കേട്ടതാ.
അതിൽ കൂടെ ഇറങ്ങുമ്പോ പോവാം.
ആണല്ലേ, എല്ലാവരുടെ കാലിലും കരിയൊക്കെ ആയിരിക്കും കേട്ടോ. നമുക്ക് ഈ വർഷം ഈ മലേൻ്റെ പൊക്കത്ത് കയറാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. കാരണം ഇവിടെയൊക്കെ വന്യമൃഗശല്യങ്ങളാണ്, ഭയങ്കര പുലിയൊക്കെ ആയിരുന്നു. പുലി എന്താ പട്ടിപ്പുലിയോ പുലിയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിരുന്നേ. ആ സ്ഥലമൊക്കെ കാണാൻ എന്താല്ലേ രസം. ആഹാ, നിങ്ങൾക്ക് രസം തോന്നുന്നുണ്ടോ? ഇവിടെ കയറണമെങ്കിൽ എൻ്റെ കൈ ഒന്ന് പിടിക്കണം കേട്ടോ, പാറയിൽ നിന്ന് പിടിച്ചോട്ടെ. ഓഹ്, അവിടെ എന്താ നല്ല മൈതാനം പോലെ കിടക്കുന്നുണ്ട് ആ സ്ഥലം, ആ മലേൻ്റെ മുകൾ കുന്നുംപുറം അല്ലേ. അപ്പോൾ നമ്മളിവിടെയൊന്നും പുലിയൊക്കെ ആയിരുന്നു. ആക്ച്വലി പുലിയൊക്കെ നാട്ടിലല്ലേ ഇപ്പോൾ ഉള്ളത്, ഇപ്പം നാട്ടിലല്ലേ പുലിയൊക്കെ, കാട്ടിലൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടായിരിക്കും നമുക്ക് അതിലേ പോയിട്ടുണ്ട് അപ്പുറത്തെ സ്ഥലത്തെത്താം. ആ വഴി കൂടെ നമ്മൾ പോകുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇപ്പം നമുക്ക് ഇവിടുന്ന് നേർച്ച മേടിക്കാം കേട്ടോ. ഇവിടുന്ന് വരിക്ക് നിന്നാലേ നമുക്ക് നേർച്ച മേടിക്കാൻ കിട്ടുള്ളൂ. കണ്ട അത് കണ്ടില്ല ആ പിള്ളേർ നിൽക്കുന്നത്? ആ നേരത്തെ കണ്ട ആ വഴി കൂടെ പോയാലേ അവിടെ എത്തുള്ളൂ കേട്ടോ. ഇതിൻ്റെ നടുക്കൊരു കർവാണ്, ഒരു കുഴിയാട്ടോ. അപ്പം നമുക്ക് നേർച്ച മേടിക്കാം. നേർച്ച തിന്നിട്ട് നമുക്ക് വിശപ്പ് അഡ്ജസ്റ്റ് ചെയ്യാം തൽക്കാലം. ഇല്ലേ, എനിക്കിത് അപ്പം അരിമണിയും ഒക്കെ കിട്ടിട്ടോ. ഇത് കഴിച്ചിട്ട് ഒതുങ്ങിയിരുന്ന് കണ്ട് ആ കാണുന്നത് കണ്ടില്ലേ, അതാണ് നമ്മൾ അവിടെയാണ് നമ്മൾ കുരിശിൻ്റെ വഴീൻ്റെ പാട്ടൊക്കെ കേട്ട സ്ഥലം. കണ്ടില്ലേ, ആൾക്കാരൊക്കെ അവിടെ നിന്ന് വരുന്നു. നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോവാം. ആ കണ്ടോ ഇതിലേ ഇറങ്ങി ഇങ്ങനെ അവിടെ അപ്പുറത്തെ ആ പിള്ളേർ കണ്ട നിന്ന സ്ഥലത്തേക്ക് കയറണമെങ്കിൽ ഇതിലേ കൂടെ കയറണം കേട്ടോ. ഇവിടുന്ന് കാണുമ്പോൾ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇതൊക്കെയാണ്. കണ്ടില്ലേ, അത് അപ്പുറയാണ് കുരിശ്. നമ്മളാ കർവിൻ്റെ ഇപ്പുറയാണ്. ഓക്കെ, ഒരു വസ്തു കാണുന്നില്ല. എന്താ മഞ്ഞ്, അടിപൊളി മഞ്ഞ്. നീ ഒരു ചേട്ടൻ നോക്കിയിരിക്കുന്നത് കാണിച്ചു തരാം. അമ്മീ ആ ചേട്ടൻ അങ്ങ് താഴെ പോയിരിക്കുന്നു, കാലൊക്കെ വിറയ്ക്കൂലേ. ആ അവിടേക്ക് ഇറങ്ങുന്ന വഴി കേട്ടോ, ആ വഴി കൂടെ പോയാലാണ് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇത് കുഞ്ഞായി ഇറങ്ങാൻ നോക്കുന്നതാ.
വേണ്ട വേണ്ട, പോവരുത്.
കുഞ്ഞായിനെ വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ചു കയറ്റിട്ടോ. കണ്ടില്ലേ, എന്തോരം ആൾക്കാരാ, എന്തോരം പിള്ളേരാ, എന്തോരം ജനങ്ങളാ. ഇതൊന്നും അല്ല കേട്ടോ, കുറച്ചുകൂടെ കഴിഞ്ഞ് ഇഷ്ടം പോലെ ജനങ്ങളുണ്ടാവുമേ. കണ്ടില്ലേ, ഇവിടെയൊക്കെ നമ്മൾ കയറി ഇതിൻ്റെ പൊക്കത്തെത്തി ഇവിടെ ഇരുന്ന് പോയിട്ട് നമുക്ക് ഇറങ്ങിപ്പോകാൻ പോലും തോന്നൂല. അടിപൊളിയായിട്ട് കണ്ടില്ലേ, എന്തോരം ആൾക്കാർ അവിടെ ഇവിടെ നിരന്നിരിക്കുന്ന. കുഞ്ഞായി അങ്ങനെ ഇറങ്ങിപ്പോവാ.
അങ്ങനെ ആൾക്കാരെ കണ്ടില്ലേ ഇറങ്ങിപ്പോന്നേ.
വരൂ.
അതീനെ മെല്ലെ താഴേക്ക് ഇറങ്ങി തുടങ്ങി. ഞാനും ഇറങ്ങട്ടെ. എന്നാൽ സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ നടക്കാതെ തന്നെ താഴെ എത്താം. അതറിയാ ചേട്ടൻ എവിടെ എത്തി? അമ്മേ, നമുക്ക് ചാടാൻ നിൽക്കുന്ന പോലെ ഉണ്ടല്ലേ. എനിക്ക് പനിയായിരുന്നു. ഈ വെയിലൊക്കെ കൊണ്ട് നാളെ എന്താവും എൻ്റെ അവസ്ഥ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ആ കാണുന്ന അവിടെ എവിടെയോ ആട്ടോ നമ്മുടെ വീട്. നമ്മൾ അവിടെ നിന്നാണേ സ്റ്റാർട്ട് ചെയ്തത്. അതെവിടെയാണെന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അവിടെ നാരങ്ങ വെള്ളമുണ്ട്. ഇതിൻ്റെ പൊക്കത്തേക്ക് നാരങ്ങ വെള്ളം ചുവന്ന് കയറ്റുന്ന ചേട്ടനെ സമ്മതിക്കണം അല്ലേ. നല്ല ടേസ്റ്റാട്ടോ. ഇത് ഈ ദാഹിച്ചുകൊണ്ടാണോ എന്നറിയില്ല, എന്തായാലും കൊള്ളാം. ആ ചേട്ടൻ ഇത്രയും വരെ ചുവന്ന് കയറ്റിയതല്ലേ. ഇത് നമ്മുടെ മക്കിയാട് പള്ളിയിലെ സെൻറ്റ് ജൂഡ് ചർച്ചിലെ KCYM പിള്ളേരാട്ടോ ഇതിനകത്ത് കുറച്ച് പേര്. കാരണം നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. കണ്ടില്ലേ, അതാ ഇവിടുന്ന് റിസോർട്ട് അടുത്ത് കാണാം കേട്ടോ. നമുക്ക് അതിൻ്റെ പൊക്കത്തതാ സ്വിമ്മിങ് പൂളൊക്കെ കാണാലോ. കണ്ടോ, ഒരു സ്ഥലത്ത് ഇരിക്കാമെന്ന് വെച്ച് ഇവന്മാരും ഇവളും അദീനയും എൻ്റെ പിള്ളേരും സമ്മതിക്കുന്നില്ല.
നീ പോയതവിടെ?
അവരേതോ കാട്ടിക്കൂടെയൊക്കെ ഇതെന്നെ കൊണ്ടുപോകുന്നു.
ഏതോ കാട്ടിക്കൂടെ പോകുന്നു കേസ്, എവിടെയോ എത്താൻ വേണ്ടിയിട്ട്.
കണ്ടില്ലേ, ഇവിടെ നിറച്ചും തെരുവയും മുള്ളുമാണ്.
അവിടെ ചെന്നിട്ട് പറയാം അങ്ങനെ സ്ഥലമുണ്ടോ ഇല്ലയോ.
ഇവരെങ്ങോട്ടീ പോകുന്നത്? ഇതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടോ നമുക്ക് ചെന്നിട്ട് നോക്കാം. ഇതിൻ്റെ അപ്പുറത്തെത്തുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച ഇതാട്ടോ. വൈബ് പൊളി സ്ഥലം. ആഹാ കൊള്ളാം. ഇവിടെ വേറെ ലെവലാണ്. ആക്ച്വലി ഇവിടെ വേറെ ആരോ ഒന്നിനെങ്ങാനും പോയപ്പോൾ കണ്ടുപിടിച്ച സ്ഥലമാണെന്ന് തോന്നുന്നു. അങ്ങോട്ടേക്ക് ആൾസഞ്ചാരമില്ല, ഭയങ്കര മുള്ള.
കാട്ടിൽ ചെന്ന് ഞാൻ സ്ഥലത്തെത്തി ഇരിക്കുകയാണ്.
തിരിച്ചു പോവാട്ടോ. എന്തായാലും നമ്മളിങ്ങനെ തിരിച്ചു പോവുകയാണ് കേസ്. നമ്മൾ ഇറങ്ങി കയറി വന്നിടത്തൂടി അല്ല കേട്ടോ തിരിച്ചു പോകുന്നത്, ഇപ്പുറത്തൊരു മൈതാനം പോലത്തെ സ്ഥലത്തൂടിയാണ്.
ഞങ്ങൾ അങ്ങനെ താഴത്തേക്ക് ഇറങ്ങുകയാണ് ഗൈസ്.
അത് ഷോയുടെ ഫ്രണ്ടും അതൊന്ന് എൻ്റെ ഫ്രണ്ടും, അവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരുമാണേ. അതവരുടെ മോനാണത്. ഒരു ചെറിയ മോനെ കൊണ്ടുവന്നില്ല കേട്ടോ.
എന്റെ ദൈവമേ, ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ കുഞ്ഞൂസിന്.
ഇനി അവർക്ക് പണി കിട്ടിയാലോ, എടുക്കേണ്ടി വന്നാലോ അവർ പെട്ടുപോകത്തില്ലേ. ഞാൻ എന്തായാലും ഐസ് നോക്കി, എന്തായാലും നല്ല തണുപ്പും നല്ല രുചി. കുർബാന നടക്കുക കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കുർബാന കൂടി നമ്മളതാ തിരിച്ചു പോവാണേ. കുറച്ച് നേരമേ കൂടിയുള്ളൂ നമ്മളത്. അത് കുഞ്ഞായി ഇപ്പോൾ വീണേനെ. തിരിച്ചു വന്നാലും പറയാൻ വയ്യ, പറയാതിരിക്കാൻ വയ്യ. വീഡിയോ ഫോൺ എങ്ങനെയായാലും എടുത്ത് നമ്മൾ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. ആഹാ, അങ്ങനെ താഴെ ഇറങ്ങിയപ്പോൾ എട്ടാം സ്ഥലത്ത് നമ്മൾ കഞ്ഞി വെക്കുന്നുണ്ടല്ലേ, അവിടെ നമ്മൾ കഞ്ഞിയും പയറും അച്ചാറും കുടിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ മടുത്തു മക്കളെ, മടുത്തു,
ഹായ് ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ കഞ്ഞി കുടിച്ച് മലയിൽ നിന്ന് ഇറങ്ങി കഞ്ഞി കുടിച്ച് ക്ഷീണം. ഇനി പോകുന്ന വഴിക്ക് ഒരു ഐസ്ക്രീമും കൂടെ തിന്നിട്ട് വേണം പോകാൻ.
പറയാൻ പോലും ജീവനില്ല.
അപ്പം ബൈ ബൈ. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.